അയാമോൻ ഇന്നലെ മേടിച്ച പുതിയ തോക്കോണ്ട് അമ്മേനൊന്ന് വെടിവെച്ച് കാണിച്ചാട്ടെ. വെടിവെച്ച് കാണിക്കേ. ഞാൻ വെക്കാം. ടിഷ്ക്യൂ ടിഷ്ക്യൂ. ഇനി എന്നെ വെടിവെച്ചാ?
നമ്മുടെ അയാമോൻ്റെ പുതിയ തോക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞ് ഞാനിത് ചായ കുടിക്കാൻ പോയി. നമുക്കിന്ന് അരി ദോശയും കടലൊക്കെ കറിയായിരുന്നേ. ചായയും നല്ല അടിപൊളി ചായയായിരുന്നു, കടുപ്പം കുറഞ്ഞ ചായയുമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അയാൻ മോനും ഏകയും കാർട്ടൂൺ കാണാൻ തുടങ്ങി. തോക്കൊക്കെ അവിടെ വെച്ച് കേട്ടോ. തോക്ക് ഇന്നലെ അച്ഛൻ കൊണ്ട് കൊടുത്ത പുതിയ തോക്കാണ്. അതുകൊണ്ട് തന്നെ വെടിയൊക്കെ വെച്ച് കളിച്ചു. അങ്ങനെയൊക്കെ കളിച്ചെല്ലാം കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ച് നേരെ നമ്മുടെ കോഴിക്കുട്ടന്മാരെ കാണാൻ പോയി കേട്ടോ. രണ്ട് കോഴിയുണ്ട് നമുക്ക്. അപ്പം കോഴി മുട്ടയിട്ടിട്ടുണ്ടോയെന്ന് എപ്പോൾ നമ്മുടെ അയാമോന് നോക്കണം. അപ്പം മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ മുട്ട എടുക്കാനാണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കോഴിക്ക് ഫുഡൊക്കെ കൊടുത്ത് കോഴി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അയാമോൻ പറഞ്ഞു മുട്ട ഇട്ടിട്ടുണ്ട് അമ്മേന്നാ പറഞ്ഞത്. അപ്പം മുട്ട എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്, അപ്പുറത്തെ സൈഡിൽ കൂടി പോയിട്ട് എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ താഴേക്ക് വന്നപ്പോഴിതാ ഒരു വലിയ ഉറുമ്പിനെ, ഒരു കട്ടുറുമ്പിനെ ചെറിയ ഉറുമ്പൊക്കെ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ അയാൻ മോന് തീരെ സഹിച്ചില്ല കേട്ടോ. എന്നെ കടിച്ചു ഉറുമ്പാണെങ്കിൽ ഞാനതിനെ രക്ഷിക്കും അമ്മയെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് ഒരു ചെറിയൊരു കാറും ട്രെയിനിൻ്റെ ഒരു പാളമൊക്കെ എടുത്തിട്ട് അതിനെ എങ്ങനെയെങ്കിലും കുഞ്ഞുറുമ്പിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് നമ്മുടെ അയാമോൻ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിന്. അപ്പം ഞാനിതിനെ രക്ഷിക്കും അമ്മയെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. കൈ കൊണ്ട് തൊടാൻ പേടിയാണ് കേട്ടോ. അതുകൊണ്ട് സാധനമൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കയ്യിൽ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ് നമ്മുടെ അയാമോയെ. അപ്പം അങ്ങനെയായിരിക്കെ ഉറുമ്പിങ്ങനെ രക്ഷപ്പെട്ട് കുഞ്ഞുറുമ്പിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി നമ്മുടെ അയാമോൻ ഇതാ നല്ല കുട്ടിയായി മാറിക്കഴിഞ്ഞ് അതിനൊരു കുഞ്ഞു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ വീടിൻ്റെ ഉള്ളിൽ കൂടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മുടെ അയാമോൻ. കുഞ്ഞി കളിയാന്നേ നമ്മുടെ അയാമോൻ്റെ, നല്ല രസമാണ് കുഞ്ഞു വാവകൾ ഇതുപോലെ കളിക്കുന്നതൊക്കെ കാണാൻ. അപ്പോൾ പൈപ്പിൻ്റെ അടുത്ത് പോയിട്ട് എന്നാ ഒരു ചെറിയൊരു ഇല കിട്ടി കേട്ടോ. അതും അവിടെ വളച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാക്കണം. അപ്പോൾ ഒരു ഉറുമ്പും വന്ന് കടിക്കൂല അമ്മയെന്ന് പറഞ്ഞു എന്നോട് കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങനെ കളിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നതാണേ. അത് മൂന്നിതായിട്ട് അവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ വലിയ ഉറുമ്പ് അവിടെ നിൽക്കുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ആൾ ക്ഷീണം പിടിച്ച് സോഫയിൽ വന്ന് കിടന്നു കേട്ടോ. അവൾക്ക് എന്തോ ചെറിയ ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്. കാർട്ടൂൺ വെക്കമ്മേന്നെല്ലാം പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവൻ കാർട്ടൂണെല്ലാം കാണുമെന്ന് ഗൈസ്. അപ്പം നമ്മുടെ അയാമോന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. Thank you.